ഹായ്. ഒരുപാട് സങ്കടത്തോടെ വിഷമത്തോടെയാണ് നിങ്ങളോട് ഞാൻ ഈ കാര്യം പറയാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. വീട്ടിൽ ചെന്ന് നിന്ന് കഴിഞ്ഞപ്പോഴാണ് വിവരം അറിയുന്നത്. എന്നെ പ്രതീക്ഷിച്ച് ഞാൻ ചെല്ലുന്നതും പ്രതീക്ഷിച്ച് അവിടെ ഒരു അമ്മച്ചിയുണ്ട്. ഞാൻ ചെല്ലുന്ന വിവരം എപ്പോഴെങ്കിലുമൊക്കെ ആയിട്ട് എൻ്റെ വീട്ടുകാർ പറഞ്ഞ് പുള്ളിക്കാരി അറിയും. അറിഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ ആ ചെല്ലുന്ന സമയം നോക്കി എന്തായാലും ഇറങ്ങി വരും. ഒന്നെങ്കിൽ ആടിനെ കെട്ടാനോ അല്ലെങ്കിൽ പശുവിനെ മാറ്റി കെട്ടാനോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇറങ്ങി വരും. അപ്പം ഞാൻ ഈ ചെല്ലുമ്പോഴെന്ന് പറയുമ്പോൾ ഒരു കുഞ്ഞി പൊതി ഈ അമ്മച്ചിക്ക് വേണ്ടിയിട്ട് കരുതിയിരിക്കും. വേറെ ഒന്നുമല്ലെന്നേ, വലിയ വിലപിടിപ്പുള്ളതൊന്നുമല്ല, ഒരു പരിപ്പുവടയും ഒരു പഴംപൊരിയും പുള്ളിക്കാരിക്ക് ഇഷ്ടമുള്ളൊരു സാധനം ഇത് രണ്ടുമേ ഉള്ളൂ. അതെൻ്റെ ബാഗിലുണ്ടാവും. അപ്പം ഞാൻ ഈ കഴിഞ്ഞ ദിവസം ചെന്നപ്പം എന്തായാലും അത്രയും മൂന്ന് മൂന്നരയായി നാലായി അമ്മച്ചീനെ കാണുന്നില്ല. ഉടനെ ഞാൻ ചോദിച്ചു, എന്നെ ഞാൻ വരുന്ന വിവരം പറഞ്ഞില്ലായിരുന്നോ അമ്മച്ചിയോടെന്ന് പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞു, മോനെ നീ അവിടെ ആയതുകൊണ്ടാണ് നിന്നോട് പറയാഞ്ഞത്, അമ്മച്ചി മരിച്ചു പോയിട്ട് ഇന്ന് പന്ത്രണ്ട് ദിവസമായെന്ന് പറഞ്ഞു. സത്യമായിട്ട് എനിക്കങ്ങ് ഷോക്ക് ഏറ്റത് പോണക്കായിപ്പോയി. എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഞാനൊരു അഞ്ച് മാസം മുമ്പ് കാണുമ്പോഴും ഒരു കുഴപ്പവും ഇല്ലാണ്ട് എന്നോട് ഒരുപാട് നേരം വർത്താനം പറഞ്ഞെന്ന്, ഒത്തിരി നേരം വർത്താനം പറഞ്ഞ് കയ്യാലപ്പുറത്ത് ഞങ്ങൾ രണ്ടുപേരോട് കയറിയിരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് അന്നേരം എന്നോട് പറഞ്ഞു, മോനെ നിന്നെ ഞാൻ മൊബൈലിൽ കാണാറുണ്ട്, എന്നെ പിള്ളേർ കാണിച്ചു തരുന്നുണ്ട്, മോൻ്റെ ഓരോ പിന്നെ പടങ്ങളും ഒക്കെ കാണുന്നുണ്ട്, കൊച്ചു പറയുന്നതുമൊക്കെ നല്ല കാര്യങ്ങളാണെന്നൊക്കെ പറഞ്ഞ്. എന്നിട്ട് പറഞ്ഞു, എൻ്റെ ഈ കാര്യം ഒന്ന് ഞാൻ ഈ പറയുന്ന കാര്യം മോൻ്റെ മൊബൈലിൽ ഇടാൻ പറ്റുമോ എന്ന് പറഞ്ഞു. എൻ്റെ പേര് പറയരുത്, മറ്റാർക്കും ഒരു സങ്കടം വരുന്നത്തക്ക രീതിയിൽ ഞാൻ കാരണം ഇതൊന്നും ചെയ്യരുതെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, അമ്മച്ചി എന്നതാ അമ്മച്ചി പറ, ചെയ്യാൻ പറ്റുന്നതാണ് ചെയ്യാവെന്ന് പറഞ്ഞു. അപ്പോഴാ എന്നോട് ഇങ്ങനെ ഈ കഥകൾ പറഞ്ഞു. ഇവർക്ക് മൂന്ന് പിള്ളേരാ, മൂത്തത് രണ്ട് പെൺപിള്ളേരും ഇളയത് ഒരാൺകൊച്ചും. അപ്പം ഈ ഇളയ മോന് ഒരു മൂന്ന് മാസം ആയപ്പോഴത്തേനും അച്ഛൻ മരിച്ചു പോയതാ. അപ്പോൾ ഇവർ വളരെ കഷ്ടപ്പെട്ടാണ് ഈ മക്കളെ മൂന്ന് പേരെയും പിന്നെ വളർത്തുന്നത്. പെൺപിള്ളേരെ പത്താം ക്ലാസ് വരെ പഠിപ്പിച്ചിട്ടുള്ളൂ. അപ്പോൾ ഈ പെൺപിള്ളേർ തന്നെ ഈ അമ്മമ്മയും കൂടെ ഒരു തീരുമാനമെടുത്തു, ഈ മൂന്ന് പേരെയും കൂടെ പഠിപ്പിക്കാനുള്ള ശേഷി പുള്ളിക്കാരിക്കില്ല. ഏ കൊയ്ത്തിൻ്റെ സമയത്ത് കൊയ്യാൻ പോയും കപ്പ ഉണങ്ങുന്ന സമയത്ത് കപ്പപ്പണിക്ക് പോയി കിട്ടുന്ന കപ്പ കൊണ്ടുവന്ന് ശേഖരിച്ചും കൂലിപ്പണിക്ക് പോയും അടുക്കളപ്പണിക്ക് പോയും ഒക്കെ ഈ പിള്ളേരെ വളർത്തുന്നത്. അപ്പം ഈ പത്താം ക്ലാസ്സിൽ വെച്ച് ഈ പെൺപിള്ളേരെ രണ്ടുപേരുടെയും പഠിത്തം ഈ മോനെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് അങ്ങ് നിർത്തി. അപ്പം പെൺപിള്ളേരും പറഞ്ഞു, അവൻ പഠിച്ചൊരു കരയെത്തിയെങ്കിലല്ലേ ഉള്ളൂ അമ്മയെ അമ്മച്ചിക്കിടെ കാര്യം നോക്കാൻ പറ്റത്തുള്ളൂ, ഞങ്ങൾക്കാണെങ്കിലും ഒരു സമാധാനമാകുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ പിന്നെ ഈ പയ്യനെ അങ്ങ് പഠിപ്പിച്ചവരെ. ഈ പയ്യനെ പഠിപ്പിച്ച് അവനൊരു ജോലിയായി കഴിഞ്ഞാൽ കുടുംബത്തിന് താങ്ങും തണലും ആകൂലെന്നുള്ളൊരു പ്രതീക്ഷയായിരുന്നു അമ്മയ്ക്കും പെമ്മക്കൾക്കും ഒക്കെ. പിന്നെ പെമ്മക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ സ്വഭാവവും നല്ല നടപ്പും ഒക്കെ കണ്ടിട്ട് നല്ല രണ്ട് പയ്യന്മാർ വന്ന് ഈ പിള്ളേരെ ഒന്നും മേടിക്കാണ്ട് തന്നെ കല്യാണം കഴിച്ചങ്ങ് പോവുകയും ചെയ്തു. പിന്നെ കുറേ കഴിഞ്ഞ് ഇവൻ്റെ പഠിത്തവും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് പുള്ളിക്ക് ബാങ്കിൽ ജോലിയായി. സാലറി കിട്ടിയാലും ഈ അമ്മയുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് അമ്മയുടെ കൈ കൊണ്ട് കൊടുക്കുകയും പെങ്ങന്മാരും ഹസ്ബൻഡും ഒക്കെ ആയിട്ട് വരുമ്പോൾ അവരുടെ കുഞ്ഞുങ്ങളുടെ ഈ പൈസ കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നത്. അവിടെയൊക്കെ എല്ലാവർക്കും ഈ മോനെ എല്ലാവർക്കും ഇവനെ ഭയങ്കര കാര്യവും ഇഷ്ടവുമായിരുന്നു. അവന് കല്യാണാലോചനയായി. അത്യാവശ്യം സാമ്പത്തിക ശേഷിയുള്ളൊരു വീട്ടിലെ പെങ്കൊച്ചാണ്.
നല്ല വിദ്യാഭ്യാസമൊക്കെ ഉണ്ട്, പക്ഷെ ജോലിയൊന്നുമില്ല. അങ്ങനെ ആ ആലോചന അങ്ങ് മൂത്തുമുറുകി കല്യാണമൊക്കെ അങ്ങ് നടന്നെന്ന് പറഞ്ഞു. അതുവരെയും ആ വീട്ടിൽ ഒരു പ്രശ്നവും ഇല്ലായിരുന്നു. ഒരു രണ്ട് മൂന്ന് മാസം വരെ പ്രശ്നങ്ങളൊന്നുമില്ലാതെ അങ്ങ് പോയെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ഈ അമ്മ തൊടുന്നതും പിടിക്കുന്നതും എല്ലാം കുറ്റം. പെങ്ങന്മാർ വീട്ടിൽ വന്നാൽ പ്രശ്നം, പെങ്ങന്മാരുടെ മക്കൾ വന്നാൽ പ്രശ്നം, അമ്മയും മോനും കൂടെ സംസാരിച്ച പ്രശ്നം, ഭയ എല്ലാം പ്രശ്നമാണ്. പിന്നെ നോക്കുന്നതും പിടിക്കുന്നതും എല്ലാം. പിന്നെ അവിടെ വീട്ടുകാർ മാത്രമേ അവിടെ വരാൻ പറ്റത്തുള്ളൂ. അവൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണമേ ആ വീട്ടിലുണ്ടാക്കത്തുള്ളൂ. അല്ലെ അമ്മയുടെ ഇഷ്ടത്തിനൊരു ചായ തിളപ്പിച്ച പ്രശ്നം, എല്ലാം പ്രശ്നമാണെന്ന് പറഞ്ഞു. ജീവിതത്തിൽ ഒരിക്കൽ പോലും മോളെ ഞാൻ എനിക്ക് വേണ്ടിയിട്ട് ജീവിച്ചിട്ടില്ല, എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് മാത്രം ജീവിച്ച ഒരാളാണ് ഞാൻ. എനിക്ക് ഇനി അങ്ങ് മരിച്ചു പോയാൽ മതി, ആരെയും കഷ്ടപ്പെടുത്താതെ. അപ്പം ഞാൻ ഈ അമ്മച്ചിയോട് ചോദിച്ചു, അമ്മച്ചി മക്കളെല്ലാം ഒരുപോണക്ക, അമ്മച്ചിക്ക് ഈ പെമ്മക്കളുടെ അടുത്ത് ആരുടെയും അടുത്ത് പോയി കുറച്ച് ദിവസം ഒന്ന് മാറി നിന്നാൽ എന്താന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, അവനെ കാണാതെ ഒരു ദിവസം പോലും എനിക്ക് ഇരിക്കാൻ പറ്റത്തില്ലെന്ന്. ആ സങ്കടവും വിഷമവും ആ മകൻ മകൻ അറിഞ്ഞോ? എനിക്ക് സത്യം പറഞ്ഞാൽ പറഞ്ഞപ്പം തന്നെ വിഷമം വരുന്നു ഓർത്തിട്ട്. അതുപോലെ സങ്കടവും വിഷമവും വന്നൊരു സംഭവം ഇത്. അവസാനം അമ്മച്ചിക്ക് ഒരു പനി വന്നാലോ അസുഖം വന്നാലോ ഒന്നും ഇവരെ അറിയിക്കാറുമില്ല. ഇവർ പറയാതെ ഇരുന്ന് അങ്ങനെ ഇരുന്ന് ഈ പശുവിനെ കിട്ടുന്ന കാര്യം ഞാൻ പറഞ്ഞല്ലോ കൊണ്ടുവന്നപ്പോൾ. അപ്പോൾ ഈ പശു അമ്മച്ചിക്കിട്ടൊരു കു ഒന്ന് കുത്തിയായിരുന്നു. കുത്തിന്ന് പറഞ്ഞാൽ മന അറിഞ്ഞ് കുത്തിയതല്ല, കൊമ്പെടുത്തപ്പോൾ എന്തോ കൊണ്ടതാന്നാ പറഞ്ഞത്. അമ്മ ആ കാര്യമൊന്നും ആരോടും പറഞ്ഞിട്ടില്ലായിരുന്നു. അതിപ്പം ഞാനോട് വീട്ടിൽ വന്നപ്പോഴാണ് വീട്ടിൽ നിന്നാട്ടോ പറഞ്ഞറിഞ്ഞത്. അമ്മച്ചി അതെന്നോട് പറഞ്ഞതല്ല. അതേ തുടങ്ങി അമ്മയ്ക്ക് മേലാഴി വന്ന് അതിനോടനുബന്ധിച്ചാണ് അമ്മയ്ക്ക് വയ്യാഴിക കൂടുതലായി മരണപ്പെട്ടതെന്നാണ് പറഞ്ഞത്. അതൊന്നും നമുക്കറിയത്തില്ല കറക്റ്റായിട്ട്. എന്നിട്ട് അവസാനം ഈ ഭാര്യയുടെ വർത്താനം കേട്ടോണ്ട് ഈ അമ്മയോട് മിണ്ടാതെയായി ഈ മകന്. പിന്നെ ആ മകൻ പറയും, അമ്മയ്ക്ക് അടങ്ങിയിരുന്നാലെന്നാ, അമ്മയ്ക്ക് കിട്ടുന്ന കഞ്ഞിയും കുടിച്ചോണ്ട് എവിടെയെങ്കിലും ഇരുന്നാലെന്നാ, ഏഹ് ഇനിയിപ്പോൾ അമ്മയാണോ കുടുംബം ഭരിക്കാൻ പോണത്, അവള് വേണ്ട വിധം കൈകാര്യം ചെയ്തോളും. പിന്നെ ഇവനും ഇവളും കൂടെ എവിടെയെങ്കിലും പോയാൽ പോലും ആ അമ്മയോട് പറയത്തില്ല. ഒരു തിണ്ണേ കിടക്കുന്ന ഒരു പട്ടിയുടെ വില പോലും ആ തള്ളയ്ക്ക് കൊടുത്തിട്ടില്ലെന്നാണ് പറയുന്നത്. ആർക്ക് വേണ്ടിയൊക്കെ ജീവിതം കളഞ്ഞു. ഏഹ് അവർ തന്നെ ഇതുപോലെ ഒരുപാട് സങ്കടങ്ങളും വിഷമങ്ങളും അവർക്ക് കൊടുക്കുന്നത്. ഒരു അവസാനം വന്നപ്പോൾ ഒരു പള്ളിയിൽ പോകാൻ പോലും സമ്മതിക്കുന്നില്ല. എന്നും പള്ളിയിൽ പോയിട്ട് എന്താ കാര്യം സാധിക്കാനുള്ളത്? നിങ്ങൾ പള്ളിയിൽ പോയിട്ട് ഇങ്ങോട്ട് പിടിച്ചോണ്ട് വരാൻ വേണ്ടിയിട്ട് പോവുകയാണോ തള്ളെ, കയറി പോതള്ളേ അകത്ത്. അവസാനം ഇവരുടെ ഞാൻ പറഞ്ഞില്ലേ ഒരു ശകല സ്ഥലവും വീടും ഉണ്ടായിരുന്നു. ആ വീടും സ്ഥലവും വരെ പെങ്ങന്മാർക്ക് ഇവന് ജോലി കിട്ടിക്കഴിഞ്ഞ് കുറേശ്ശെ പൈസ ഇവൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ പേര് പറഞ്ഞ് ആ വീടും സ്ഥലവും വരെ അവളെ എഴുതി മേടിപ്പിച്ചു. എന്നിട്ട് അവിടെ മൂന്ന് മുറിയേ ഉള്ളൂ. അവനും അവളും കൂടെ ഒരു മുറിയിൽ കിടക്കും. ഒരു മുറിയിൽ ഫ്രണ്ടിലോട്ട് കയറി ചെല്ലുന്നിടത്ത് അതിൻ്റെ അകത്ത് കിടക്കാൻ പറ്റത്തില്ലെന്ന് പറയും. അടുക്കളയോട് ചേർന്ന് ഒരു ചെറിയൊരു ചായപ്പിൽ ഒരു കട്ടിൽ വിട്ടിട്ടായി ആ അമ്മയുടെ കിടപ്പ്.
എന്നും വൈകിട്ട് ഈ മകൻ കല്യാണത്തിന് മുമ്പ് ഇവർ അമ്മയും മോനും കൂടെ വൈകിട്ട് അത്താഴവും കഴിച്ചിട്ട് അന്ന് നടന്ന കാര്യങ്ങളും പറഞ്ഞ് സംസാരിച്ച് അമ്മ പോയി കിടന്നു കഴിഞ്ഞിട്ടും ഇവൻ ഉറങ്ങുന്നതിന് മുമ്പ് അമ്മയുടെ അടുക്ക ചെന്ന് അമ്മ ഉറങ്ങിയെന്നും ചോദിച്ച് പുതപ്പെടുത്ത് ദേഹത്തിട്ടൊക്കെ കൊടുത്തിട്ട് പോരുന്ന ഒരു മകനാ. ഒരു കല്യാണത്തോടെ എന്തോരം അല്ലേ മാറ്റങ്ങൾ. ഇവരാരെങ്കിലും അറിയുന്നുണ്ടോ? പത്തു മാസം ചുമന്നു പ്രസവിച്ച് ഒരാളാക്കി എടുക്കാൻ പെടുന്ന ഒരമ്മ അനുഭവിക്കുന്ന പാട് ഇവരാരെങ്കിലും അറിയുന്നുണ്ടോ? ഇന്നലെ കയറി വന്ന അവൾ അറിയുന്നുണ്ടോ? അവൾക്ക് അവിടെ അമ്മേനെയും അപ്പനെയും കൂടെ പറപ്പിനെയും സ്നേഹിക്കണമെന്നറിയാമല്ലോ. അവർ വരുമ്പോൾ ഏത് രീതിയിലാണ് അവൾ സ്വീകരിക്കുന്നത്? അങ്ങോട്ട് പോകുമ്പോൾ എല്ലാം കെട്ടിപ്പെറക്കി അവൾ അങ്ങോട്ട് കൊണ്ടുപോകും. ഈ അമ്മയ്ക്ക് ഒരു നാഴി അരി എടുത്ത് അടുക്കളയിൽ വെച്ചേക്കും, ഉപ്പും കാണും, അതിന് വേറെ ഒന്നും കാണത്തില്ല. സത്യമായിട്ട് എനിക്ക് പറഞ്ഞിട്ട് എനിക്കത് അറിഞ്ഞിട്ട് സങ്കടം വന്നിട്ട് വയ്യായിരുന്നു. ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മ എൻ്റെ കൂടെ പോരുന്നു അമ്മയെന്ന്. എൻ്റെ അമ്മച്ചി എൻ്റെ കൂടെയാണ് നിൽക്കുന്നത്. ഏഹ് ആ കൂടെ അമ്മച്ചിക്ക് നിൽക്കാവെന്ന് പറഞ്ഞു. അന്ന് പറഞ്ഞു മോനെ പോരണമെന്നുണ്ട്. അന്നേരവും പറഞ്ഞൊരു കാര്യമുണ്ട്, അത് ഞാൻ പോന്നാൽ എൻ്റെ മോന് വിഷമമാകും. അന്നേരം അവരത് അവരുടെ മനസ്സിൽ മോന് ഒരു വിഷമമാകുകയില്ലെന്നുള്ള ഇത്രയും പറഞ്ഞു കേട്ടപ്പം തന്നെ എനിക്ക് മനസ്സിലായി. പറഞ്ഞു അവന് ഞാൻ പറഞ്ഞു മോന് വിഷമാകുമെന്ന് അമ്മ പറയണ്ട, മോന് നാണക്കേടാകുമെന്ന് പറ, അതുകൊണ്ടാണ് വരാത്തതെന്ന് പറ, അത് അമ്മ അതിൻ്റെ ശരിയെന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു എൻ്റെ പെമ്മക്കൾ വന്നിട്ടും ദിവസങ്ങളായി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു അമ്മയ്ക്ക് ഒരു കുറച്ച് ദിവസം ആ പിള്ളേരുടെ അടുത്ത് മാറിപ്പോയി നിൽക്കത്തില്ലെന്ന് ചോദിച്ചപ്പം പറഞ്ഞു എൻ്റെ മോനെ ഒന്ന് കാണാതെ എനിക്ക് കിടന്നുറങ്ങത്തില്ലെന്ന്. ഈ മകൻ എപ്പോഴേലും അമ്മയുടെ വിഷമം മനസ്സിലാക്കിയിട്ടുണ്ടോ? ഞാൻ ഇപ്പം ഈ കഥ പറഞ്ഞത് കഥയല്ല, ഞാനിപ്പോൾ ഈ കാര്യം പറഞ്ഞത് ഈ അമ്മ അനുഭവിച്ച ഓണക്കത്തെ ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കുന്ന അമ്മമാരുണ്ടാകാം, സഹോദരങ്ങളുണ്ടാകാം, അച്ഛന്മാരുണ്ടാകാം. അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് നിങ്ങളും എപ്പോഴെങ്കിലുമൊക്കെ നിങ്ങൾക്ക് വേണ്ടിയിട്ടും സ്നേഹിക്കുക. ആർക്കും വേണ്ടിയിട്ട് ആരെയും മാറ്റി നിർത്തണ്ട. ആ പെൺകുഞ്ഞുങ്ങൾ അത് പഠിച്ചൊരു ജോലി കിട്ടിയിരുന്നെങ്കിൽ ആ അമ്മയ്ക്കൊരു കൈത്താങ്ങാകുകയില്ലായിരുന്നോ? അവരൊരു മിഡിൽ ക്ലാസ് ഫാമിലി എന്ന് പറഞ്ഞ കണക്കാണ് അവർ ആ പെൺമക്കൾ ഇപ്പോഴും ജീവിച്ചുകൊണ്ട് പോകുന്നത്. അവർക്ക് വന്നൊരു ഒരു രണ്ട് ദിവസം നിന്ന് അമ്മേനെ നോക്കാനുള്ളൊരു സാഹചര്യം പോലും ഉണ്ടായില്ല. അതുപോലും അവൾ സമ്മതിച്ചില്ലെന്നുള്ളതാണ്. അവളുടെ അപ്പനെയും അമ്മേനെയും അവൾ എങ്ങനെയാ കരുതുന്നത്? ആ രീതി വേണ്ടേ കരുതേണ്ടത്? അവനത് പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കണ്ടേ? അമ്മയെ കഴിഞ്ഞ് ലോകത്ത് മറ്റൊന്നും വലുതായിട്ട് വേറൊന്നുമില്ല. ഭാര്യേനെ എത്ര വേണേലും കിട്ടും, അമ്മയും കൂടപ്പറപ്പുങ്ങളെ ഈ ജന്മത്ത് വേറെ കിട്ടത്തില്ല. പെറ്റ അമ്മയോളം വില വേറെ ഒന്നിനും ലോകത്തില്ല. ഈ സംസാരിച്ചതിൻ്റെ ഇടയിൽ അമ്മയുടെ വിഷമം മാറാൻ വേണ്ടിയിട്ട് ഞാൻ അമ്മയോട് ചോദിച്ചേ, അമ്മയുടെ കഴുത്തേൽ അമ്മ പൊന്നുപോലെ കൊണ്ട് നടന്ന് മാല ഒരു വളയൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ എന്തി അമ്മയെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, എനിക്കിത്രയും വയസ്സും പ്രായമൊക്കെ ആയില്ലേ, ഈ സ്വർണത്തിൻ്റെയൊക്കെ പേരിൽ എന്തെല്ലാം കൊല്ലും കൊലയും നടക്കുന്നു. അല്ലേലും മോനെ ഇപ്പൊ സ്വർണത്തിനൊക്കെ എന്താ വില, അവളത് മേടിച്ച് ഊരി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ആരാ? മരുമകള്. പക്ഷെ അതുപോലും പുള്ളിക്കാരുടെ കഴുത്തേ കിടന്നിട്ട് വല്ലോ ആയിപ്പോയെങ്കിൽ പെമ്മക്കൾ വല്ലതും വന്ന് ഊരിക്കൊണ്ട് പോയെങ്കിലോ എന്നോർത്താന്നുള്ളത് എനിക്ക് അന്നേരെ മനസ്സിലായി. പക്ഷേ അമ്മയ്ക്കും അറിയാം, അമ്മയുടെ ജീവിതത്തിൽ ഇന്നുവരെ സ്വർണ്ണം ഉപയോഗിച്ചിട്ടില്ല.
ഈ മകൻ മേടിച്ചു കൊടുത്ത ഈ ഒരു ശകല സ്വർണം മാത്രമേ അവരുടെ ഒരു ഭയങ്കര കാര്യമായിരുന്നത്. എപ്പോഴും ഇങ്ങനെ നോക്കി ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കും ഇത് പോകാതിരിക്കാനായിട്ട്. എനിക്കങ്ങ് സങ്കടം വന്നു. അതുപോലെ തന്നെ ഒത്തിരി കരഞ്ഞുകൊണ്ട് എന്നോടൊരു കാര്യം പറഞ്ഞു. എൻ്റെ മോൻ എന്നോടൊന്ന് മുറ്റത്ത് നിന്ന് വർത്താനം പറഞ്ഞു വെച്ചിട്ട് ഇവനങ്ങ് കയറി ചെന്നപ്പോൾ ഇവള് ചോദിക്കുവാന്ന്, എന്നെ വേണോ അമ്മേനെ വേണോ? അമ്മേനെ വേണേ അമ്മയുടെ കൂടെ പൊക്കോണം, ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോക്കോളാന്ന്. അത് കേട്ടേ പിന്നെ ഇന്ന് വരെ ഞാൻ അവനോട് ഞാനായിട്ട് മിണ്ടാൻ പോയിട്ടില്ലെന്ന് പറഞ്ഞു. അവൻ എൻ്റെ അടുത്തും അങ്ങനെ മിണ്ടാൻ വന്നിട്ടില്ലെന്ന് പറഞ്ഞു. എനിക്കിത് കേട്ടിട്ട് സത്യമായിട്ടും എനിക്ക് സഹിക്കാൻ വയ്യ. അന്നേരം ഞാൻ അവളെ കണ്ടിരുന്നെങ്കിൽ ഞാൻ എന്താ ചെയ്തേന്നെ അല്ല പറയണ്ടേന്ന് എനിക്കും കൂടെ അറിയത്തില്ല. ഒരുപാട് സങ്കടമായി പോയി എനിക്ക്. ഇതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ വന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്കിത് കൂടുതൽ പറയാൻ പറ്റുന്നില്ല. അപ്പം.